ഓ, വയ്യാണ്ടായി. ഈ തന്ത അവിടെ ഇരിക്കുക. ഈ നാശം പിടിച്ച ആരപ്പടെ കൊടുന്നിരിക്കരുത്. ഇതും കൂടെ ആക്കിയിട്ട് ഇതിന്റെ മകനവിടെ പോയി. എന്താ നിങ്ങളുടെ മോനെന്തിയേ? പണ്ടാറടങ്ങാനായിട്ട് മൂത്രം ഒഴിച്ചിട്ടുണ്ടാ. അതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നു. ഈ പണ്ടാറക്കെട്ട് എപ്പം നോക്കിയാലും എന്റെ തലമേ തുറന്നു വരുമല്ലോ. നാട്ടുകാരെ മുഴുവൻ തെറിവിളിയും ചീത്തയും കേട്ടിട്ട് ഓഫീസിൽ നിന്ന് വരിക. അപ്പൊ നോക്കുമ്പോ തന്തട ഈ തീട്ട് മൂത്രം കോരിക്കൊണ്ടിരിക്കാം. പണ്ടാറ എവിടെ മോനാന്ന് പറഞ്ഞിട്ട് കെട്ടിയിരുന്നതിനോട് ജോലിക്കും പോകാൻ ഇവിടെ നടക്കണ്ടല്ലോ. ശ്ശേ, ഇപ്പൊ ഇതൊക്കെ വൃത്തിയാക്കി ഞാൻ ഇനി എപ്പോഴാ? മൂന്ന് നേരം ഏതെങ്കിലും മൂലക്കിന് നിന്നാ പോരെ തന്തേ. നാശം, ചത്തുപോയിക്കൂടെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. നാശം പിടിച്ച തന്ത.
എന്താണ് ഈ പിറുപിറുക്കണ? കൊറേ നേരമായല്ലോ.
ഇത് കണ്ട നിങ്ങളിത് മൂത്രം ഒഴിച്ചിട്ട് അപ്പിട്ടിട്ടാണ് ഇരിക്കണത്.
അത് മാറ്റിയാ പോരെ?
മോറ്റ പൊരുന്ന മോറ്റതാ. മനുഷ്യന്മാര് രാവ് അന്ത്യോളം നടന്നിട്ടാ വരുന്നത്. അതിനിടയിൽ ഈ തന്തരെ കൂടി വൃത്തിയാക്കാൻ എന്നെ കൊണ്ട് വയ്യ.
എന്താടി വയസ്സായാലും അങ്ങനൊക്കെ തന്നെയല്ലേ? ഈ വയസ്സായാലും ഞാൻ വയസ്സായാലും ഈ വയസ്സായാലും ഇങ്ങനെ തന്നെയല്ലേ?
വയസ്സായിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ,
ഇങ്ങനെ പിറുപിറുക്കണെന്തിനാ?
വയസ്സായിട്ടുണ്ടെങ്കിലേ ചത്തു പോവുക, ഇല്ലെങ്കിലോ വല്ല ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാൻ എന്നെ കൊണ്ട് വയ്യ ഇനി നോക്കാൻ.
അതിനെന്ത് തെറ്റാ ചെയ്തത്? അതിനിപ്പോ ഇതിൽ പറ്റുമോ?
തിന്നിട്ട് കുരുടാൻ വയ്ക്കോലോ. അല്ലേ? പിന്നെ ബുദ്ധിമുട്ടിക്കാൻ ഇതേപോലെ മൂത്രമൊഴിക്കാൻ വയ്ക്കല്ലോ. നിങ്ങളുടെ തന്തക്ക് നോക്ക്, അതിന് വയ്ക്കോലോ.
അതിനോട് അതെന്ത് തെറ്റാ ചെയ്ത്?
നിങ്ങൾ കൂടുതൽ ഡയലോഗ് അടിക്കാതെ അതിന് വൃത്തിയാക്കാൻ നോക്ക്. ഇവിടുത്തെ ചെലവും കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കണത്, അതൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ. ഇത് നാട്ടുകാരെ അടുത്തത് ചീത്തയും കേട്ടിട്ട് ജോലിയും ചെയ്തിട്ട് മൂന്ന് നേരം നിങ്ങൾക്കൊക്കെ ഭക്ഷണം മേടിക്കാൻ തരാനാ ഞാൻ ഇവിടുന്ന് പോണത്. അത് കഴിഞ്ഞിട്ട് ഈ തന്ത്രം നോക്കാൻ വയ്യ. നാശങ്ങള്.
എന്താടി പറഞ്ഞ, നാളെ ഈ അനക്ക് അവസ്ഥ വരാണെങ്കിൽ ആരെ നോക്ക?
ഞെളി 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 ഒരു കാര്യമില്ല. ഇന്നത്തെ കാര്യം നോക്കാൻ നോക്ക്.
രാവിലെ
കണ്ണി കണ്ടവരുടെ ചീത്ത അടിയും കൊണ്ട് ചീത്ത കണ്ണി കണ്ടവരെ ചീത്തയും കേട്ടിട്ടേ രാവ് അഞ്ചാവോളം മുതൽ ഇതുവരെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോ നിങ്ങളുടെ ഈ ചൊക്കളി മോത്ത കാണില്ല. ഈ തന്തനെ എവിടെയെങ്കിലും കൊണ്ടുപോയി വിളിച്ചിട്ടാ നോക്ക്. കുറെ കാര്യം ഞാൻ പറഞ്ഞു അനാഥാലയത്തിൽ കൊണ്ടാക്കുന്നേ.
എന്താ നിനക്ക് നിന്റെ അച്ഛനാണ് നീ ഇങ്ങനെ ചെയ്യോ?
ഞാൻ ആരുടെ അച്ഛനാണെങ്കിലും ചെയ്യും. എനിക്ക് ആരുടെ അച്ഛനൊന്നുമില്ല. മര്യാദക്ക് ഈ തന്തനെ ഇവിടുന്ന് ഒഴിവാക്കിക്കൊള്ളുണ്ട്. നിങ്ങൾ പണിക്ക് പോയിട്ടല്ലല്ലോ ഈ വീട് പറയുന്നത്, ആണോ? നാട് മുഴുവൻ കടണ്ടാക്കിയിട്ട് ഞാനാ അത് വീട്ടിയത്. ഞാൻ പറഞ്ഞത് കേട്ടാ മതി. ഈ നാശത്തിനെ നാളെ രാവിലെ കുള്ളിൽ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകും. ഇതിനെ ഞാൻ കൊന്നു കുഴിച്ചു മൂടുകയും ചെയ്യും. ഓർത്തോ?
എന്താണ് എനക്ക്? സാറില്ല, കുഴപ്പമൊന്നുമില്ല, കരയണ്ട, കുഴപ്പമൊന്നുമില്ല. അവള് ജോലിന്റെ പ്രശ്നം കൊണ്ട് ഈ ഷൗട്ട് ചെയ്യണേ. ദേഷ്യം പിടി വെക്കാനൊന്നും വേണ്ട, വേറെ ഒന്നും പ്രശ്നം ഉണ്ടാക്കണ്ട.
ഹലോ, ജോലിയുടെ പ്രഷർ കൊണ്ടും പ്രശ്നം കൊണ്ടുമല്ല, ഈ നാശത്തിനെ എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലാന്ന്
ആ നീ പോയേ, നീ പോയേ, ആ നീ പോ,
അറിയാലോ.
പോവാൻ പറഞ്ഞില്ലേ, പോ, നീ പോ, നീ പോ,
നാളത്തെ ഒരു ടൈം നിങ്ങൾക്കുള്ളൂ. അത് കഴിഞ്ഞ ഇതിനെ ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങൾ പുറത്തു പോകേണ്ടി വരും.
നീ പോ,
എന്റെ ചോറും തിന്നിട്ട് എന്നെ ഭരിക്കാൻ നോക്കല്ലേ.
നീ പോവാൻ നോക്കിയേ. പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനേ റൂമിൽ കൊണ്ടുപോയി കെട്ടിക്കാം കേട്ടോ, ഇനി ഇവിടെ ഇരിക്കണ്ട.